Hello guys, Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ വേദയും വിക്രവും കൂടെ ആ ഒരു കാട്ടിൽ തന്നെ പെട്ട് കിടക്കുവാട്ടോ. അപ്പൊ അവിടെ വെച്ചുള്ള ചെറിയ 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 ഇണക്കങ്ങളും പിണക്കങ്ങളും പുറത്തുതന്നെ ഇപ്പോൾ നമ്മുടെ പ്രണയവും ഉണ്ട് കേട്ടോ. നമ്മുടെ വേദയും വിക്രവും തമ്മിൽ പ്രണയിക്കാനും തുടങ്ങിയിരിക്കുന്നു. അങ്ങനത്തെ വളരെ എന്താ പറയുക മനോഹരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. പക്ഷേ ഇവരിവിടെ ജീവിക്കുന്ന സമയത്ത് അപ്പുറത്ത് ഇവരുടെ വീടുകളിൽ ദുരന്തങ്ങൾ സംഭവിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. മെയിനായിട്ട് നമ്മുടെ വിക്രത്തിന്റെ വീട്ടിൽ വിക്രത്തിന്റെ വീട് ജപ്തി ചെയ്യാൻ ആള് വരുന്നുണ്ട്. അവിടെ നോട്ടീസ് വീടിന്റെ പുറത്ത് ഒട്ടിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് എന്താ പറയാ പൊട്ടിക്കരയുന്ന നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ. പിന്നീട് നമ്മുടെ വിക്രത്തിന്റെ അച്ഛനെ നമ്മുടെ വസവൻ പിടിച്ചുകൊണ്ട് പോയി കൊല്ലാൻ നോക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗങ്ങളും ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വേദയും വിക്രവും കാട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ അഭിലാഷും കൂട്ടരും വന്ന് നമ്മുടെ വിക്രത്തിനെ കൊല്ലാൻ നോക്കുന്ന ഒരു രംഗവും ഇതോടൊപ്പം തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഭയങ്കരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ അടുത്തൊരാഴ്ച വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.